Hi everyone, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് കാര്യങ്ങളുമാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ ഇതാ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളിവിടെ ഓട്ടട, കുത്തപ്പം എന്നൊക്കെ പറയും, ആ സംഭവമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ഈ ടെൻഷൻ മാറ്റാനുള്ളൊരു വഴി എന്താണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. ടെൻഷൻ മാറ്റാൻ പ്രത്യേകിച്ച് വഴികളൊന്നുമില്ല. നമ്മൾ നനച്ചുകുളിയും കൂടി അതിൻ്റെ ഇടയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ കാണിക്കുന്നത്. നമ്മളെ റാക്കുകളും അതുപോലെ ഫ്രിഡ്ജിനകത്ത് സ്റ്റാൻഡിങ്ങിനുള്ള സംഭവങ്ങളൊക്കെ ക്ലിയറാക്കി വെച്ചതാണ് ഈ കാണിക്കുന്നത്. പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഈ ടെൻഷൻ വരുന്നത് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഒരാളില്ലാത്തൊരു സമയത്താണ് അല്ലേ? ഈ കേൾക്കാൻ ഒരാളുണ്ടാവുക എന്നുള്ളത് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. ചില ആളുകൾക്ക് ചില ആളുകൾക്കത് വേണമെന്നൊന്നും ഉണ്ടാകില്ല, കാരണം അവർ വേറെ രീതിയിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടാകും, അപ്പോൾ അവർക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ നമുക്ക് ഒരാൾ നം ഇപ്പം സ്വന്തം പാർട്ട്ണർ തന്നെ നമ്മളത് കേൾക്കുക എന്നുള്ളത് ഒരുപാട് ആളുകളുടെ ആവശ്യമായിരിക്കും. പക്ഷെ അതിന് പോലും സാധ്യതയില്ലാത്ത ഒരുപാട് ആളുകൾ ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനിടയിൽ ഇത് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഇരുമ്പ് പുളിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് മത്തി മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ പുളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ ഒരാളുണ്ടാകുമ്പോൾ നമുക്കൊരുപാട് ടെൻഷൻസ് മാറി കിട്ടും അല്ലേ? അപ്പോൾ ഈ ടെൻഷനുള്ളവർക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കേൾക്കാനിപ്പോൾ ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എന്തിലെങ്കിലും ആക്റ്റീവായിരിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ടല്ലേ. നമുക്ക് പറ്റുന്നത് എന്താണോ അതിൽ നമ്മൾ ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയ മാത്രമൊന്നുമല്ല, നമുക്കിപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും റീഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതുപോലെ നമ്മുടെ സമയം പാഴാക്കാതെ നമ്മൾ ടെൻഷൻസ് ഒഴിവാക്കാൻ നമ്മൾ എന്തിലെങ്കിലും ആക്റ്റീവ് ആകുക എന്നുള്ളതാണ്. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഉപ്പേരിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.